ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിൽ വടകര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വടകര പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഇരുപത്തിനാല് പേരിൽ നിന്നും കേസുമായി ബന്ധപ്പെട്ട് പോലീസ് മൊഴിയെടുത്തു. ഫോറൻസിക് റിപ്പോർട്ട് ഇതുവരെ ലഭ്യമായിട്ടില്ല. റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ്. മെറ്റയിൽ നിന്നുമാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ലഭിക്കേണ്ടത്. കേസ് ഈ മാസം ഇരുപത്തിയൊൻപതിന് വീണ്ടും പരിഗണിക്കും. റിപ്പോർട്ട് ഓപ്പൺ കോടതിയിൽ ഇരുപത്തിയൊൻപതിന് മാത്രമേ വരികയുള്ളൂ. കേസിൽ മേൽനോട്ടം വഹിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് ഗുരുതരമായ അലംഭാവം കാണിക്കുന്നുവെന്നാരോപിച്ച് എം എസ് എഫ് നേതാവ് മുഹമ്മദ് കാസിം അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മുഖേന വടകര മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് കോടതി അന്വേഷണ റിപ്പോർട്ടും വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരുടെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയുടെ അന്വേഷണ പുരോഗതിയും സമർപ്പിക്കാൻ വടകര പോലീസിനോട് ഉത്തരവിട്ടത്. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.